ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ഞാനിന്ന് സംസാരിക്കുന്നത് കാലിൽ തെരുവുനായുടെ മാന്തേറ്റിട്ടും പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാതെ അവഗണിച്ച വയനാടിലെ ആക്ച്വലി സുൽത്താൻ ബത്തേരിയിലെ ഒരു ചെറുപ്പക്കാരൻ ഈ ഇടയ്ക്ക് പേവിഷ ബാധയേറ്റു മരണപ്പെട്ടു. ഇത് കൂടാതെ നമ്മൾ സഞ്ജയ് എന്നൊരു കുട്ടി ഈ ഇടയ്ക്ക് മരണപ്പെടുകയുണ്ടായി. പിന്നെ അതുപോലെ പൂച്ച മാന്തിയിട്ട് പേവിഷബാധ വന്നു മരണപ്പെടുകയുണ്ടായി. അപ്പം പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ്. നൂറ് ശതമാനം തന്നെ നമുക്ക് തടയാൻ കഴിയുന്ന അല്ലെങ്കിൽ മരണം പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പല ആളുകൾക്കും പല സംശയങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം. കാരണം അശ്രദ്ധയും അവഗണനയും കാരണമാണ്, അല്ലെങ്കിൽ അറിവില്ലായ്മ കാരണമാണ് ഇത്തരത്തിലുള്ള ജീവഹാനികൾ ഉണ്ടാകുന്നത്. ഒരു പെട്ടെന്നൊരു പട്ടി കടിക്കുമ്പോഴായിരിക്കും ഈ കാര്യങ്ങൾ എനിക്ക് അറിയില്ലല്ലോ എന്ന് തോന്നുന്നത്. അപ്പൊ ഇതിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള മരണങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. നമ്മൾ കുറേ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി ആളുകൾ അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വല്ലപ്പോഴുമല്ല ഇത്തരത്തിലുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ മരണങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ശരിയായ അറിവുണ്ടായിരിക്കണം. അപ്പം നമുക്കതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ റാബീസ് എന്ന് പറയുമ്പോൾ നമുക്ക് പേവിഷബാധ മെയിനായിട്ട് പല ചോദ്യങ്ങളും മനസ്സിലുണ്ട്. ആദ്യത്തെ ചോദ്യം, എത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്? ഇപ്പം പട്ടിയോ പൂച്ചയോ എല്ലാം മാന്തി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകത്ത് ലക്ഷണം ഉണ്ടാവും? വൈറസ് ശരീരത്തിലെത്തിയ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന വരെയുള്ള ഇടവേള സമയത്ത് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയും. അത് ഒരാഴ്ച മുതൽ മൂന്ന് മാസം വരെയാണ് അതിനൊരു കാലഘട്ടം എന്ന് പറയുന്നത്. ഒരു വർഷം വരെ വളരെ റെയർ ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ മൂന്ന് മാസത്തിനകത്ത് റിപ്പോർട്ട് ചെയ്യും. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരാഴ്ച മുതൽ ആ ഒരു ടൈം പീരീഡ്. കടിയേറ്റ ഭാഗത്ത് ഉടനെ നമ്മൾ പ്രഥമ ശുശ്രൂഷ നൽകുകയാണെങ്കിൽ നമുക്ക് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ജീവന്റെ വിലയുണ്ട് ആ ഒരു പ്രതിരോധ കുത്തിവയ്പ്പിന്. റാബീസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവാം, തൊണ്ടവേദന ഉണ്ടാവും, പിന്നെ മൂന്നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പനി, പിന്നെ കടിയേറ്റ ഭാഗത്ത് ഒരു മരവിപ്പുണ്ടാവുക. ഇതാണ് ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞത്. വൈറസ് നാഡീവ്യൂഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാവാം, ഉറക്കമില്ലായ്മ ഉണ്ടാവാം, പിന്നെ വെള്ളം തൊണ്ടയിലൂടെ ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, അതാണ് നമ്മൾ സ്ഥിരമായിട്ട് റാബീസിന്റെ കാണാറുള്ളത്. വെള്ളം, വെളിച്ചം എന്നിവയുടെ സാമീപ്യം നമുക്ക് പോകാൻ പറ്റാത്തുള്ള അസ്വസ്ഥത ഉണ്ടാകുക, മാനസിക വിഭ്രാന്തി, മരണഭയം, ഇതൊക്കെയാണ് ഉണ്ടാവുന്നത്. മസ്തിഷ്കത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ റാബിസ് വൈറസ് എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ മസ്തിഷ്ക വീക്കം. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്. മരണം ഏകദേശം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പക്ഷാഘാതം, മസ്തിഷ്ക മരണം, മരണം ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആദ്യമേ തടയിടാൻ പറ്റും. നമ്മൾ ഈ ഇടയ്ക്കും അങ്ങനെ ഒരു വാർത്ത കേട്ടാണ്, ഒരു കൊച്ചുകുട്ടിയെ പൂച്ച മാന്തി, ശ്രദ്ധിച്ചില്ല, പൂച്ച കുറച്ച് ദിവസം കഴിഞ്ഞ് മരിച്ചു, അത് കഴിഞ്ഞ് കുട്ടിയും മരിച്ചു എന്നുള്ളൊരു വാർത്തയും കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കേട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മര മരണം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പൊ ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ആദ്യത്തെ വേറൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പട്ടി മാത്രമാണോ, അല്ലെങ്കിൽ പട്ടി കടിച്ചാൽ എല്ലാ പട്ടി കടിച്ചാലും എല്ലാ മുറിവുണ്ടായാലും നമ്മൾ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? പട്ടി മാത്രമാണോ റാബീസ് ഉണ്ടാക്കുന്നത്? പൂച്ച മാന്താലും റാബീസ് വരാം. അത് കാരണം അങ്ങനെയുള്ളൊരു കേസ് നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടാണ്. ഉഷ്ണരക്തമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഈ രോഗം ബാധിക്കാം. എന്നാൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ അസുഖം ഉണ്ടാവുന്നതും അല്ലെങ്കിൽ മനുഷ്യരിലേക്ക് പരത്തുന്നത് നായ്ക്കളാണ്. അപ്പൊ അതാണ് വരുന്നത്. നായ്ക്കളും പൂച്ചകളും കുറവല്ല. പക്ഷെ ഇപ്പൊ യു എ ഒക്കെ പല രാജ്യങ്ങളിലും കുറവാണ്. ഇപ്പൊ എരുമ, കീരി, കുറുക്കൻ, ചെന്നായി, ആട്, കരടി, പന്നി, കുതിര, അതുപോലെ പശു പോലുള്ള ഏത് മൃഗമാണെങ്കിൽ പോലും പേവിഷബാധ കണ്ടുവരാറുണ്ട്. എലിയും കുരങ്ങും കടിച്ചു കഴിഞ്ഞാൽ റാബീസിന് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നെ ഉള്ളത് ഏതൊക്കെ വഴികളിലൂടെയാണ് റാബീസ് പകരുന്നത്, ഇതറിഞ്ഞിരിക്കണം. കാരണം ഒന്ന് മൂന്ന് രീതിയിലാണ് റാബീസ് പകരുന്നത്. സാധാരണ പകരുന്നത് മൂന്ന് രീതിയിലൂടെയാണ്. അപ്പൊ ആദ്യമായിട്ട് പേവിഷബാധ ഉള്ള നായയോ അല്ലെങ്കിൽ മൃഗങ്ങൾ കടി കടിക്കുകയാണ്, തൊലി തൊലി കടിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മുറിവുള്ള ഭാഗങ്ങളിൽ ഈ പേ ബാധിച്ച നായ നക്കിയാലും മതി. അല്ലെങ്കിൽ ഈ പേ പിടിച്ച നായയുടെ അല്ലെങ്കിൽ മൃഗത്തിന്റെ ഉമിനീര് മനുഷ്യരുടെ കണ്ണിലോ മൂക്കിലോ വായിലോ ഒക്കെ പതിച്ചു കഴിഞ്ഞാലും അസുഖം വരാം. ഈ മൂന്ന് രീതിയിലാണ് അസുഖം വരുന്നത്. മൃഗങ്ങളുടെ കടിയേറ്റാൽ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഏത് മൃഗം കടിച്ചാലും അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗം വളരെ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് പൈപ്പിന്റെ വെള്ളത്തിൽ കഴുകുക. നല്ലോണം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് തേച്ച് കഴുകുക. ഏഹ് അപ്പൊ ആ രീതി കഴിച്ച് വെള്ളം ഒഴുകിക്കൊണ്ട് കളയുന്നതാണ് നല്ലത്. കാരണം വൈറസ് ഉണ്ടെങ്കിൽ പോലും ആ മുറിവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈറസ് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകണമെന്ന് പറയുന്നത്. ആ രീതിയിൽ കഴുകുക. പിന്നെ അതിനുശേഷം നല്ല നല്ലൊരു വൃത്തിയുള്ളൊരു തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ബീറ്റാഡിൻ പോലുള്ള ഏതെങ്കിലും ഒരു അണുനശീകരണം അല്ലെങ്കിൽ ഡെറ്റോൾ കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് മുറിവിൽ എണ്ണയോ തേനോ ചാരം ഒന്നും ഇടാൻ പാടില്ല. പേസ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്. പഴയ കാലങ്ങളിൽ പഴുപ്പിച്ച ഇരുമ്പ് കൊണ്ട് ഈ മുറിപാട് കരിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അത് വളരെ അപകടകരമാണ്. അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. മുറിവിൽ ബാൻഡേജ് ഒന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല. തുറന്നിടുക. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം നമ്മളൊരു ഡോക്ടറിനെ കാണുക. കാരണം ഇവിടെ നമുക്ക് വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഏത് വാക്സിൻ എപ്പോൾ എടുക്കണം എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നിങ്ങൾ ടെറ്റനസ് വാക്സിൻ എന്നാണ് എടുത്തതെന്നും കൂടെ ഡോക്ടറോട് പറയണം. കാരണം അതും കൂടെ നോക്കിയിട്ട് ടെറ്റനസ് എടുത്തിട്ടില്ലെങ്കിൽ അതും കൂടെ തരും. ഏത് വാക്സിൻ എപ്പോൾ കൊടുക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം കാറ്റഗറി വൺ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പൊട്ടാത്ത തൊലി, പൊട്ടാത്ത ഇപ്പൊ എൻ്റെ തൊലിയൊന്നും പൊട്ടിയിട്ടില്ല, അതിൽ നക്കുകയോ തൊടുകയോ അല്ലെങ്കിൽ മാന്തുകയോ ചെയ്യുകയോ, പക്ഷെ തൊലിയൊന്നും പൊട്ടിയിട്ടില്ല, അതാണ് കാറ്റഗറി വൺ. കാറ്റഗറി ടു എന്ന് പറയുമ്പോൾ തൊലിപ്പുറത്ത് പൊട്ടിയ ഭാഗത്ത് നക്കുക അല്ലെങ്കിൽ ചെറുതായി തൊലി പോകുന്ന രീതിയിൽ മാന്തുകയോ കടിക്കുകയോ ചെയ്യുന്നതാണ് കാറ്റഗറി ടു. ഇവിടെ നമ്മൾ റാബീസ് വാക്സിൻ കൊടുക്കണം. റാബിൻ വാക്സിൻ മാത്രം മതിയാവും. കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ രക്തം വരുന്ന രീതിയിൽ കടിക്കുക, മൃഗത്തിന്റെ ഉമിനീര് മനുഷ്യന്റെ കണ്ണ്, മൂക്ക്, വായ്ക്കുള്ളിലേക്ക് പതിച്ചാൽ അതിനെ നമ്മൾ തേർഡ് കാറ്റഗറി എന്ന് പറയും. ഇവിടെ നമ്മൾ റാബീസ് വാക്സിനും കൊടുക്കണം, ഇമ്മ്യൂണോഗ്ലോബിനും കൊടുക്കണം. കാരണം വാക്സിൻ എടുക്കാൻ സമയം എടുക്കും, വാക്സിൻ ആക്ഷൻ എടുക്കാൻ സമയം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബിൻ എടുക്കുന്നത്. അടുത്ത ചോദ്യം, ഗർഭിണികൾക്കോ മുലയൂട്ടുന്ന അമ്മമാർക്കോ മറ്റു വാക്സിൻ എടുത്തു, ഇപ്പോൾ കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ഈ റാബീസ് വാക്സിൻ എടുക്കാവോ എന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ടും എടുക്കണം. കാരണം നൂറ് ശതമാനം മരണം ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. ഇപ്പൊ പ്രായമായവർ, ഗുരുതരമായ രോഗം ബാധിച്ചവർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ, നവജാത ശിശുക്കൾ എല്ലാവർക്കും എടുക്കാവുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കോവിഡിന്റെ വാക്സിൻ എടുത്തവർ പോലും ഒരു വിട്ടുവീഴ്ചയും പാടില്ല. എത്രയും വേഗം നമ്മൾ വാക്സിൻ എടുക്കുക. എത്രയാണ് വാക്സിന്റെ ഡോസ്, അല്ലെങ്കിൽ എപ്പോഴാണ് വാക്സിൻ എടുക്കേണ്ടത്? ഇതും പലർക്കും അറിയാത്തതാണ്. പോയിന്റ് വൺ മില്ലി ലിറ്റർ വീതമുള്ള ഒരു ഡോസ് വാക്സിനാണ് നമ്മൾ കൊടുക്കുന്നത് ആദ്യമായിട്ട്. അപ്പൊ ഇത് തൊലിക്കടിയിൽ നമുക്ക് കൊടുക്കും. സാധാരണഗതിയിൽ zero three seven twenty eight ദിവസങ്ങളിലായി നൽകുന്ന ഇതാണ് പുതുക്കിയ ഒരു ഡോസ്. പണ്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന zero three seven fourteen twenty eight ദിവസങ്ങളിലാണ്. സീറോ എന്ന് പറഞ്ഞാൽ കടിച്ച ദിവസം ഇന്ന്, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ്, പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ്, പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞ്, പിന്നെ ഇരുപത്തെട്ടാമത്തെ ദിവസം. ഇതായിരുന്നു പണ്ട് കൊടുത്തുകൊണ്ടിരുന്ന അഞ്ച് ഡോസ്. ഇപ്പോൾ പറയുന്നത് നമുക്ക് അറ്റ്ലീസ്റ്റ് നാല് ഡോസെങ്കിലും മതിയാവും. Zero three seven twenty eight. ഒരിക്കൽ വാക്സിൻ എടുത്തവർക്ക് വീണ്ടും പട്ടിയുടെ കടി ഏറ്റാൽ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം. ഇപ്പൊ രണ്ടു ദിവസം മുമ്പും ചോദ്യം ഒരാൾ ചോദിച്ചിരുന്നു. ഒരിക്കൽ കടിയേറ്റതിന് ശേഷമുള്ള മുഴുവൻ കുത്തിവയ്പ്പുകളും പൂർണ്ണമായി നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത അടുത്ത കുറച്ച് നാളത്തേക്ക്, അതായത് മൂന്ന് മാസത്തിനുള്ളിൽ വീണ്ടും കടിയേറ്റാൽ, അല്ലെങ്കിൽ കടിയോ മാന്തോ ഏറ്റു ഇതുപോലെ കാറ്റഗറി ടൂവോ ത്രീയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ക്ലീൻ ചെയ്യണമെന്നുള്ളത്, വൃത്തിയാക്കിയാൽ മാത്രം മതി. പ്രതിരോധ കുത്തിവെപ്പോ ഇമ്മ്യൂണോഗ്ലോബിനോ ഒന്നും വേണ്ട ആവശ്യമില്ല. പ്രതിരോധ കുത്തിവെപ്പുകൾ മുഴുവൻ എടുക്കുകയും അതുപോലെ തന്നെ മൂന്ന് മാസം കഴിയുകയും ചെയ്തു, വാക്സിൻ എല്ലാം എടുത്തു, അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? കുറെ നാൾ ഇതിന്റെ പ്രതിരോധ ശക്തി നമ്മളെ കാണും. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടി മൂന്ന് മാസത്തിന് ശേഷമാണ് കടിയേറ്റെങ്കിൽ നമ്മൾ രണ്ട് ഡോസ് പ്രതിരോധ കുത്തിവെപ്പ് എടുക്കണം. ഒരിക്കൽ കടി ഒരിക്കൽ കൂടി നമ്മൾ അതിനെ സജീവമാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് രണ്ട് തവണ എടുക്കണമെന്ന്. ഇന്നും എടുക്കുക, കടിച്ച ദിവസം എടുക്കുക, മൂന്ന് ദിവസം കഴിഞ്ഞും എടുക്കുക. അപ്പോൾ മുറിവ് എത്ര തീവ്ര തീവ്രമായാലും ഇമ്മ്യൂണോഗ്ലോബിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഒരിക്കൽ വാക്സിൻ എടുത്താലുള്ള ഗുണം. ഒരിക്കൽ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കടിയേറ്റാൽ രണ്ട് ഡോസ്. പിന്നെ റാബീസ് വാക്സിൻ എടുക്കാൻ വിട്ടുപോയാൽ എന്ത് ചെയ്യണം? എപ്പോ എടുക്കണം? രണ്ടു ദിവസം കഴിഞ്ഞാണോ എടുക്കേണ്ടത്? മൃഗത്തിന്റെ മാന്തലെ കടിയേറ്റ ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ ആദ്യ ഡോസ് എടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സീറോ ഡോസ് എന്ന് പറയുന്നത്. എത്രയും വേഗം എടുക്കുക. ഇനി മൃഗങ്ങളിൽ നിന്ന് കടിയേറ്റ് അല്ലെങ്കിൽ മാന്തി ഏറ്റിട്ട് പല കാരണവശാലും ചിലപ്പോൾ മറന്നുപോകും, മറന്ന് പല ആളുകളും മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാറില്ല. കുട്ടികളൊക്കെ ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞ് പറയും എനിക്ക് ഇതുപോലെ പട്ടി കടിച്ചു അല്ലെങ്കിൽ പറയും. അങ്ങനെ വൈകിയാണെങ്കിലും വെയിറ്റ് ചെയ്യരുത്, നിർബന്ധമായും വാക്സിൻ എത്രയും വേഗം എടുക്കുന്നതാണ് നല്ലത്. എപ്പോഴാണോ ആദ്യ കുത്തിവെപ്പ് എടുത്തത് അതിനെയാണ് നിങ്ങൾ സീറോ ഡേ എന്ന് പറയേണ്ടത്. അപ്പൊ അത് മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ സീറോ ഡേ എന്ന് പറഞ്ഞാൽ അതുപോലെ. പിന്നെ മുറിവേറ്റ ഭാഗത്ത് നിന്ന് നമ്മൾ നാഡിയിലൂടെ കടന്ന് മസ്തിഷ്കത്തിലെത്താൻ സമയമെടുക്കും. മസ്തിഷ്കത്തിലെത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞതുപോലെ പല സിംറ്റംസും ഉണ്ടാകുന്നത്. വളരെ പതുക്കെയാണ് ഇത് മൂവ് ചെയ്യുന്നത്. മൂന്ന് മില്ലി ലിറ്റർ ഒക്കെ ചെയ്യാൻ വളരെ പതുക്കെയാണ് മൂവ് ചെയ്യുന്നത്. അപ്പൊ അത് അതിന് മുമ്പ് തന്നെ നമ്മൾ വാക്സിൻ എടുത്താൽ മരണം പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ പട്ടിയെ നോക്കുന്ന അല്ലെങ്കിൽ പൂച്ചയെ നോക്കുന്നവർ വാക്സിൻ എടുത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പൊ പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയോ ഇവ സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ പെറ്റ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ പെറ്റുമായിട്ട് വളരെയധികം നമ്മൾ ഇടപഴകുന്ന ജീവനക്കാര്, മൃഗശാല ജീവനക്കാർ, പിന്നെ അതുപോലെ വനം വകുപ്പിലുള്ള ജീവനക്കാർ, ഇവരെല്ലാം വന്യമൃഗങ്ങളുമായിട്ട് വളരെയധികം ഇടപഴകുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ വെറ്റിനറി ഡോക്ടേഴ്സ്, നേഴ്സുമാര്, അതുപോലുള്ളവർ റാബീസ് വൈറസുമായിട്ട് സമ്പർക്കം വരാൻ വളരെ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവരെ ഹൈ റിസ്ക് കാറ്റഗറി എന്നാണ് പറയുന്നത്. ഇവരെ വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. ഈ വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ നമ്മളൊരു റാബീസിന്റെ വാക്സിൻ മൂന്ന് dose zero seven twenty eight ദിവസങ്ങളിൽ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ഇതിനെ നമ്മൾ വിളിക്കുന്നത് പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്നാണ്. അത് എടുക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് വർഷാവർഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും എക്സ്പോഷർ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുത്താൽ മതിയാവും. അവർക്ക് സീറോ സെവൻ ട്വന്റി എയ്റ്റ് എന്നുള്ള ഡോസ് മാത്രം മതി. ഇതാണ് ഏറ്റവും നല്ലത്. വർഷം വർഷം ബൂസ്റ്റർ എടുത്താൽ മതി. ഇപ്പൊ മുൻകൂറായിട്ട് നമ്മൾ സീറോ സെവൻ ട്വന്റി എയ്റ്റ് ദിവസങ്ങളിൽ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് സ്വീകരിച്ച് കഴിഞ്ഞാലുള്ള ഗുണം, വീണ്ടും മൃഗങ്ങൾ കടിച്ചു കഴിഞ്ഞാൽ രണ്ട് ഡോസ് മതിയാവും. സീറോയും ത്രീയും മാത്രം മതിയാവും. നേരത്തെ പറഞ്ഞതുപോലെയാണ്. കാരണം അതിനെ ഉണർത്താൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ ആ പ്രതിരോധ ശക്തി ശരീരത്തിലുണ്ട്. നമ്മൾ ആ രണ്ട് ഡോസ് നമ്മൾ എടുക്കാൻ അഡീഷണൽ ആയിട്ട് എടുത്താൽ മതി. അല്ലാതെ ഇമ്മ്യൂണോഗ്ലോബിനോ മറ്റു മരുന്നിന്റെ ആവശ്യമില്ല. അതാണ് അതിന്റെ ഒരു ഗുണം. പിന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയ മൃഗം കടിച്ചാൽ പലരും പറയുന്നതാണ് എൻ്റെ പട്ടി ഫുൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തതാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ എടുക്കേണ്ട ആവശ്യമില്ല. തെറ്റിദ്ധാരണയാണ്. പൂർണ്ണമായി എടുത്ത നായയിൽ നിന്നോ പൂച്ചയിൽ നിന്നോ കടിയോ മാന്തോ മാന്തോ കിട്ടിയാൽ പോലും നിങ്ങൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അത് പലപ്പോഴും അത് തെറ്റായിട്ടൊരു മെസ്സേജാണ് നൽകുന്നത്. കാരണം അവർക്ക് ചിലപ്പോൾ അവരുടെ ശരീരത്തിലുള്ള പ്രതിരോധ ശക്തി നമുക്ക് അറിയില്ല. ആ പട്ടിക്കോ പൂച്ചയ്ക്കോ ഉള്ള പ്രതിരോധ ശക്തി നമുക്ക് അറിയില്ല. അവർക്ക് എടുക്കണമെന്നുള്ള കാര്യം നിർബന്ധമാണ്. കാരണം നൂറ് ശതമാനം മരണം ഉണ്ടാക്കുന്ന ഒരു അസുഖമായതുകൊണ്ടാണ് നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ കാറ്റഗറി ടൂവോ കാറ്റഗറി ത്രീയോ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ വാക്സിൻ എടുക്കണം. ഈ പറഞ്ഞതുപോലെ zero three seven twenty eight നാല് വാക്സിനുകളും നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. പണ്ട് ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്തൊക്കെ അഞ്ച് വാക്സിൻ ആയിരുന്നു. Zero three seven fourteen twenty eight ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായിരിക്കുക. നമ്മൾ ഇന്ത്യയിൽ വളരെയധികം റാബീസ് ഉള്ള കേസുകളുണ്ട്. ഇപ്പം യു എയിലൊക്കെ വളരെ കേസുകൾ കുറവാണ്. ഇപ്പൊ പൂച്ച കടിച്ചാലൊന്നും നമ്മൾ വളരെ റയറാണ്. അങ്ങനെ ഒരു ഒരു കേസ് പോലും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പൂച്ച കടിച്ചാൽ ചിലപ്പോൾ നമ്മളുടെ റാബീസ് വാക്സിൻ കൊടുക്കില്ല. പക്ഷെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ധാരാളം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഈ ഇനി മിക്കവാറും ഏകദേശം ചോദ്യങ്ങൾക്കുള്ള പറഞ്ഞു. ഇപ്പം മൂന്ന് മാസത്തിൽ ചുവടെ പ്രായമുള്ള നായ്ക്കോ പൂച്ചയ്ക്കോ മാന്ത് മാന്തലോ കടിച്ചലോ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാക്സിൻ ആവശ്യമില്ലെന്നാണ് പലരും കരുതുന്നത്. അപ്പൊ ഫോർ എക്സാമ്പിൾ കൊച്ചു പൂച്ചയാണ് കടിക്കുന്നത്, അങ്ങനെയൊക്കെ തെറ്റാണ്. കൊച്ചു പൂച്ച കടിച്ചാലും അത് വലിയ പൂച്ച കടിച്ചാലും ഇവർക്കെല്ലാം ഈ സസ്തിനി ജീവിയാണെങ്കിൽ റാബിസ് വൈറസ് വാഹകരാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കടിയേറ്റ് കടിയോ മാന്തോ കിട്ടി ഈ കാറ്റഗറി ടൂയിലോ ത്രീയിലോ വന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു വീഴ്ചയും കാണാതെ അല്ലെങ്കിൽ ഒരു വിമുഖതയും കാണിക്കാതെ എത്രയും വേഗം വാക്സിൻ എടുക്കുക. ഇനി മൃഗങ്ങൾക്കുള്ള വാക്സിൻ എങ്ങനെയാണ്? ഇതും പല ആളുകളും ചോദിക്കാറുണ്ട്. വളർത്തു നായകൾക്കും അതുപോലെ പൂച്ചകൾക്കും മൂന്ന് മാസം ആവുമ്പോഴത്തേക്ക് ഒരു പത്ത് മുതൽ പന്ത്രണ്ടാഴ്ച പ്രായം എത്തുമ്പോൾ ആദ്യത്തെ പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. അതാണ് ആദ്യത്തെ. പിന്നീട് ഒരു നാലാഴ്ചകൾക്ക് ശേഷം ഒരു പതിനാല് മുതൽ പതിനാറ് ആഴ്ചക്കിടയ്ക്ക് ബൂസ്റ്റർ കുത്തിവയ്പ്പ് നൽകുക. തുടർന്ന് എല്ലാ വർഷവും നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മൃഗങ്ങളെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കഴിയും. ഈ രേഖകളെല്ലാം കൃത്യമായി വെക്കുക. നിങ്ങൾ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകളും വെക്കുക. അത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾക്ക് പട്ടി കടിക്കുകയോ അല്ലെങ്കിൽ മൃഗങ്ങൾ കടിക്കുകയോ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പം സമ്മറി ഇത്രയേ ഉള്ളൂ. പേവിഷബാധ നമുക്ക് നൂറ് ശതമാനം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്. കാറ്റഗറി വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്. കാറ്റഗറി വണ്ണിൽ നമ്മുടെ തൊലിയിൽ ഒരു കുഴപ്പവും പറ്റുന്നില്ല. തൊലി എന്ന് പറഞ്ഞാൽ തൊലി ഇൻടാക്റ്റ് ആണ്, തൊലിക്കകത്ത് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കാറ്റഗറി ടൂവില് തൊലി മുറിവുള്ളിടത്താണ് നക്കുന്നത്, അല്ലെങ്കിൽ ബ്ലഡ് വരാത്ത രീതിയിലുള്ള തൊലി മുറിവുകൾ. ബ്ലഡും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് കാറ്റഗറി ത്രീ ആണ്. അവിടെ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബിനും വേണ്ടി വരും, അവിടെ ഈ പറഞ്ഞതുപോലെ വാക്സിനും വേണ്ടി വരും. ഇമ്മ്യൂണോഗ്ലോബിൻ ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കാം. അത് twenty international per unit per kilogram ആണ് കൊടുക്കുന്നത്. എല്ലാ സർക്കാർ ആശുപത്രികളും ഉണ്ട്, അത് പോയി എടുക്കുക. അതിന്റെ കൂടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ വാക്സിൻ എടുക്കുക. രണ്ട് രണ്ട് അപ്പം രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട്, ഇമ്മ്യൂണോഗ്ലോബിൻ ഇഞ്ചക്ഷനും ഉണ്ട്. ഈ കാറ്റഗറി ത്രീ ആണെങ്കിൽ നമ്മൾ വാക്സിനും കൊടുക്കണം. പിന്നെ പറഞ്ഞതുപോലെ ഗർഭിണികളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാം ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാരണം ഈ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് ഈ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം പല മരണങ്ങളും ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.